ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ പുതിയ ചാനലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെയും മറ്റ് പല ചാനലിലൂടെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ മറ്റ് ചാനലുകൾ ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ ആ വിശേഷത്തിലേക്ക് പോകാം. എന്തായാലും നമ്മുടെ ദേവയാനിയും തീരുമാനിച്ചിരിക്കുകയാണ് പറ്റിക്കാൻ നാടകം. അവർക്കൊക്കെ കളിക്കാമെങ്കിൽ പിന്നെ എനിക്ക് കളിച്ചാൽ എന്താ, എന്നെ കുറെ പറ്റിച്ചതല്ലേ. കരള് തന്ന പെൺകുട്ടി ടൂറ് പോയിരിക്കുകയാണ്. കരള് തന്ന പെൺകുട്ടിക്ക് ഇഷ്ടമല്ല ഇത് വെളിവാക്കുന്നതിന് എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്തായാലും അച്ഛനും മോനും ഒരു ചെറിയ സംശയം ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മുടെ ദേവയാനി ചെന്നിട്ട് വീണ്ടും ആ കരള് തന്ന പെൺകുട്ടിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നതും. ഇനി ആ പെൺകുട്ടിയെക്കുറിച്ച് കുറച്ച് ദിവസത്തേനെങ്കിലും നീ ചോദിക്കാതിരിക്കുക എന്ന് ജയൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമ്മതിച്ചു. ആ പെൺകുട്ടിയെ നിങ്ങൾ എനിക്ക് കാണിച്ചു തരാമെന്ന് ഉറപ്പ് പറഞ്ഞില്ലേ, ആ പെൺകുട്ടി വരട്ടെ, ഇനി ഞാൻ ഇതിനെക്കുറിച്ച് പറയില്ല എന്നും ദേവയാനി പറയുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ഈ സംശയത്തെ ഒന്ന് ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ദേവയാനി പറയുന്നത്. ആ നയനെ ഇങ്ങോട്ടേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു എന്ന് വിചാരിച്ച് ഞാൻ അവളോട് ക്ഷമിച്ചു എന്നോ അല്ലെങ്കിൽ എനിക്ക് അവളോട് വലിയ ഇഷ്ടമാണെന്നോ ഒന്നും നിങ്ങളാരും വിചാരിച്ചു വെച്ചേക്കരുത്. അവൾ ഇനി തെറ്റ് ചെയ്താലും ഞാൻ ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടും. അടങ്ങി ഒതുങ്ങി നിന്ന് അവക്ക് കൊള്ളാം. ഞാൻ എൻ്റെ മോൻ്റെ സങ്കടം കണ്ടതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല ഈ കുടുംബത്തിൽ പലർക്കും അവളിവിടെ വരുന്നത് തന്നെയാണ് ഇഷ്ടം. പിന്നെ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ ഒരാളാവുമല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അല്ലാണ്ട് എനിക്ക് അവളോട് പ്രേമോ പ്രിയമോ ഇഷ്ടമോ സ്നേഹമോ ഒന്നും തോന്നിയിട്ടല്ല, ഒരിക്കലും അത് തോന്നുകയുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവാണ്. അച്ഛനും മോനെയും കൂടെ വട്ട് കളിപ്പിക്കാം എന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ ദേവയാനി അങ്ങോട്ട് പോകുന്നത്. കുറച്ച് ദിവസത്തേന് വട്ട് കളിപ്പിക്കാനൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അങ്ങ് പോവുക. അപ്പോഴേക്കും ഈ ജയനും ആദർശും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക. അപ്പം നമ്മൾ സംശയിച്ചത് വെറുതെ ആയിരുന്നു, അമ്മ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും അമ്മ പുറകെ നടന്നിട്ട് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഡോക്ടേഴ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അമ്മ സത്യങ്ങൾ അറിയരുത് എന്ന്. അപ്പോൾ ആരും അമ്മയോട് ഇത് പറയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് നമ്മളോട് വീണ്ടും വന്ന് ചോദിച്ചത്. എന്തായാലും നയനയാണ് കരൾ കൊടുത്തതെന്നൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഇനി അതിനെ ചൊല്ലി നമ്മൾ സംശയിക്കുകയോ വേണ്ട. എന്തായാലും നയന ഇങ്ങോട്ടേക്ക് വന്നല്ലോ, പതുക്കെ പതുക്കെ അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങളും തീർന്നോളും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതിലെനിക്ക് വലിയ വിശ്വാസമില്ല അച്ഛാ, കാരണം ഇത്രയും നാൾ അവളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു മാറ്റമില്ലായിരുന്നല്ലോ, ഇനി നിൻ്റെ അമ്മയ്ക്കൊരു ചെറിയ മാറ്റമുണ്ട്, അതെനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുണ്ട്. അതിപ്പോൾ നയനയുടെ കാര്യത്തിലല്ല, മൊത്തത്തിലൊരു മാറ്റമുണ്ട്. അത് പക്ഷേ അവളുടെ അസുഖം അവൾക്ക് കൊടുത്ത ഒരു തിരിച്ചറിവായിരിക്കാം. അതെന്തേലും ആട്ടെ, എന്തായാലും നയനമോള് തിരിച്ചു വന്നല്ലോ, നമുക്ക് ആഘോഷിക്കാം, അത്ര തന്നെ. പിന്നെ നീ നയനോടൊരു കാര്യം പറഞ്ഞേക്കണം, ഇവിടുത്തെ അടുക്കള കയറി പണിയാനോ ഒന്ന് ദേവയാനി പറഞ്ഞതുപോലെ ഇവിടെ അടുത്ത അടുക്കള കയറിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് പണിയാനോ ഒന്ന് നിന്നേക്കല്ലേ, അവളുടെ ആരോഗ്യം നോക്കണമെന്ന് അത് നീ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം, അവളെ വിലക്കിക്കോണം. അവളാണ് ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്നവളാണ്. മാത്രമല്ല അവൾക്കത് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനമോ സന്തോഷമോ ഒന്നും ഉണ്ടാവുകയില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് പറയാതെ ഞാൻ നോക്കിക്കോളാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നവ്യക്കരികിലേക്ക് നമ്മുടെ നയന ചെല്ലുക. നവ്യ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി.
കാരണം നയനി ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും നീ തിരിച്ചു വന്നല്ലോ, ഒത്തിരി സന്തോഷമായിട്ടോ, ഞാൻ പ്രതീക്ഷിച്ചേയില്ല, ആരും എന്നോട് വിളിച്ച് പറഞ്ഞുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്തായാലും നിന്റെ വാശിയൊക്കെ കളഞ്ഞ് നീ തിരിച്ചു വന്നല്ലോ. അപ്പോഴേക്ക് നയന പറഞ്ഞു, എൻ്റെ വാശിയൊന്നും ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ സത്യോ എന്നൊക്കെ നമ്മുടെ നവി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ, എൻ്റെ അമ്മായി അമ്മ എന്നെ വന്ന് വിളിച്ചു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇല്ലെങ്കിൽ ഞാൻ വരുന്ന ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? കാരണം ഈ വീട്ടിൽ എനിക്ക് ശരിക്കും സ്വസ്ഥതയില്ലായിരുന്നു. ഈ വീട്ടിലെ അമ്മയുടെ സന്തോഷം കൂടി, അമ്മയുടെ ഈ ഒരു അവസ്ഥയിൽ അമ്മയുടെ സന്തോഷം കൂടി ഇല്ലാണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്. പക്ഷേ അമ്മ വന്ന് എന്നെ വിളിച്ചു. നിന്നെ സ്നേഹത്തോടെ വിളിച്ചോ എന്ന് ചോദിച്ചപ്പോൾ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ആദർശേട്ടൻ്റെ സങ്കടം കണ്ടിട്ട് വന്ന് വിളിക്കാനാണ് പറഞ്ഞത്. ഒരു പക്ഷേ ആയിരിക്കാം. ആ അതെ, ആദർശ ഭയങ്കര സങ്കടത്തിൽ തന്നെയായിരുന്നു, അതുകൊണ്ട് തന്നെ ആയിരിക്കാം അത് നിന്നെ വന്ന് വിളിച്ചത്. എന്തായാലും സമാധാനമായിട്ടോ, നീ കൂടി ഇവിടെ ഉണ്ടെങ്കിലേ എനിക്കൊരു തുണയുള്ളൂ. മാത്രമല്ല മറ്റൊരാൾ കൂടി ഇവിടെ വന്നിട്ടുണ്ട് എന്ന് നയന പറഞ്ഞപ്പോഴേക്കും നവി ചോദിച്ചു, അതാര്? അത് വേറെ ആരാ ഇവിടെ വരാനായിട്ടുള്ളത്? മറ്റാരുമല്ല, അനാമിക. അനാമിക തിരിച്ചെത്തിയിട്ടുണ്ട്. ഹനി പോയി അനാമിക വിളിച്ചോണ്ട് വന്നോ? ഈ എനിക്കിത് വേറെ പണിയൊന്നുമില്ലേ? ഓ, ആ നന്ദുവങ്ങണമായിരുന്നെങ്കിൽ. ഏയ് ചേച്ചി, ഇനി അങ്ങനെ പറയരുത്. കാരണം അനിയുടെയും അനാമികയുടെയും ജീവിതം ആ ഒരു വഴിത്താരയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കോട്ട് നമ്മൾ ഒരിക്കലും നന്ദുവിനെ വലിച്ചിടരുത്. അത് നമ്മുടെ അനിയത്തോട് നമ്മൾ ചെയ്യുന്ന ദ്രോഹമായി പോകും. ആ, അതൊക്കെ എനിക്കറിയാം. എന്തായാലും നന്ദുവായിരുന്നു ഈ അനാമികയ്ക്ക് പകരം വന്നിരുന്നെങ്കിൽ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടാവില്ലായിരുന്നു. അവൾ എന്തൊരു പെണ്ണാ! ഓ, ഇങ്ങനെ ഒരു പെണ്ണ്. അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ എന്ത് ഒരു ചിന്തയുള്ളവരാണെന്ന് അറിയാവോ നിനക്ക്? ആ, നമ്മളത് പലവട്ടം കണ്ടതാണല്ലോ. എന്തൊക്കെയായാലും ഇനി ഇവിടെ കുറേ അംഗം നടക്കും. എന്തായാലും നീ ഇന്ന് തന്നെ വന്നത് നന്നായി. അനാമിക ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്ന ഈ ദിവസം തന്നെ നീ വരണായിരുന്നു. ആ സമയത്താണ് നമ്മുടെ അഭി അങ്ങോട്ടേക്ക് വരുന്നത്. അഭിയെ കണ്ടിട്ട് നയന പിന്നെ അവിടെ നിന്നില്ല കേട്ടോ. ചേച്ചി ഞാൻ പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അങ്ങ് പോവാണ്. നിന്റെ സൂത്രശാലിയായ അനിയത്തി മടങ്ങി വന്നിട്ടുണ്ടല്ലോ, ഇനി നിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സൂത്രശാലിയായ അനിയത്തി ഉണ്ടല്ലോ നിനക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, അവൾ സൂത്രശാലി മാത്രമല്ല, അവള് ആ ഉറച്ച മനസ്സുമായിട്ടും ഉറച്ച തീരുമാനമായിട്ടും പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുന്നത്. എനിക്കെന്നല്ല, ഇവിടെ നിങ്ങളുടെ ആ ഒരു ദുഷ്ടതകളൊന്നും നടക്കില്ല. നിങ്ങളുടെ മാത്രമല്ല, അനാമികയുടെയും അനാമികയുടെ അച്ഛൻ്റെയും അമ്മയുടെയും നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെയും ഒരു ബുദ്ധിയും ഇനി ഇവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുണ്ട്, ഞാനിപ്പോൾ ഒറ്റയ്ക്കല്ല, എനിക്ക് നയന കൂട്ടുണ്ട്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇനി തോൽപ്പിക്കാനായിട്ട് പറ്റുന്ന നീ ഒന്ന് വിചാരിക്കണ്ട അഭി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ, പിന്നെ നിനക്ക് എൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കണം, എന്നെ ഇല്ലാണ്ടാക്കണം എന്നൊക്കെ ചിന്ത ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇനി അതൊന്നും നടക്കത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ ഭയങ്കര സന്തോഷത്തിലാണേ.
ഇതേ സമയം അകത്തി എന്നിട്ട് നമ്മുടെ അനാമിക രേവതിയെ ഫോൺ വിളിക്കുകയാണ്. അതായത് അനാമിക അമ്മയെ ഫോൺ വിളിച്ചു. എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും നിന്നെ വലിയ കാര്യം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, അവളും വന്നിട്ടുണ്ട്. ആര്? നന്ദുവോ? അല്ല, നയന. നയന ഇവിടെ വാഴാനായിട്ട് വന്നിരിക്കുക. നയനെ ആദർശ് വിളിച്ചോണ്ട് വന്നോ? അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല മോളെ. അവളെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാനായിട്ട് അവളോട് പറ, ആ ദേവയാനിയോട്. അവൾ ആട്ടി ഓടിക്കും നയനയെ. അവള് സമ്മതിക്കൊന്നുമില്ല നയനെ ആ വീട്ടിൽ താമസിക്കാനായിട്ട്. എൻ്റെ പൊന്നമ്മയെ, അവര് തന്നെയാ പോയി നയനയെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്. ദേവയാനി നയനയെ വിളിച്ചോണ്ട് വന്നുന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ വിശ്വസിച്ചേ പറ്റുള്ളൂ. അവർ പോയി വിളിച്ചോണ്ട് വന്നു. ആ മോൻ്റെ സങ്കടം കണ്ടിട്ടാന്നൊക്കെയാ പറയുന്നത്. ഓ, വലിയ സങ്കടം, സ്നേഹനിധിയായ ഭർത്താവും ഭാര്യയല്ലേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എന്തായാലും അവള് വന്നേ പിന്നെ എനിക്കിവിടെ നിൽക്കാനായിട്ട് തോന്നുന്നില്ല അമ്മേ. ദേ നീ പിടിച്ചു നിൽക്കണം, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാലും അത് തന്നെ പറയുള്ളൂ. നീ എങ്ങനെയും അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് നോക്കണം. കാരണം നമുക്ക് അനിയുടെ സ്വത്ത് വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളെങ്കിലും നീ പിടിച്ചു നിൽക്കുക. നിന്നോട് ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടില്ലേ, നീ ഫോൺ വെച്ചേ എന്നും ഞാനത് അച്ഛനെ ഈ വിവരമൊന്നും അറിയിക്കട്ടെ എന്നും പറഞ്ഞിട്ട് രേവതി വേണുവിൻ്റെ അരികിലേക്ക് പോവാ. അപ്പോഴേക്കും അനാമിക ദേഷ്യത്തോടെ ഫോൺ വിളിച്ചോട്ട് കാര്യമൊക്കെ പറയുന്ന കാര്യം അനി കേട്ടു കേട്ടോ. അമ്മയെ വിളിച്ച് അന്നേരം തന്നെ അറിയിച്ചല്ലേ, എന്താടി നയനേടത്തിയോട് നിനക്ക് ഇത്ര വൈരാഗ്യം? നിന്നെ എന്താ ചെയ്തത്? ഓ, ദേവതയും അസുരനും ദേവഗണങ്ങളും അസുരഗണങ്ങളും തമ്മിൽ ചേരില്ലല്ലോ, പിശാചും ദൈവവും തമ്മിൽ ചേരാത്തതുപോലെ. ഓ, നിങ്ങൾ അവളെ അങ്ങ് ദൈവമാക്കിയില്ലേ എന്ന് അനാമിക പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ, അപ്പം നിനക്ക് മനസ്സിലായില്ലേ പിശാച് നീയാണ് എന്ന്. അപ്പോഴേക്കും അനാമിക ആകെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അയ്യ, പറഞ്ഞും പോയി അറിയാതെ. നിന്നോട് തർക്കിക്കാൻ എനിക്ക് ആവില്ല, ഒരിക്കലും നിനക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നത് ഇവിടുത്തെ മുത്തശ്ശനെയും മുത്തശ്ശിയും അതുപോലെ തന്നെ ഇപ്പോൾ വയ്യാണ്ടിരിക്കുന്ന വല്യമ്മയൊക്കെ ഓർത്തിട്ടാണ്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. പിന്നെ വാശിയെടുക്കാനാണ് എനിക്കും അറിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക, ഞാനും നിന്നെ വിളിച്ചത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എനിക്കിതുവരെ നിന്നോട് അങ്ങനെ ഒരു വികാരം തോന്നിയിട്ടുമില്ല. അങ്ങനെയൊക്കെ തോന്നണമെങ്കിലേ മനസ്സ് നന്നായിരിക്കണം, അതുപോലുള്ള വാക്കും പ്രവൃത്തിയും ഒരു പെണ്ണിൽ നിന്ന് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി, നിനക്ക് ആ പെണ്ണായിട്ട് തോന്നുന്നത് നന്ദു ആയിരിക്കും അല്ലേടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, എനിക്ക് ആ പെണ്ണായി അങ്ങനെ ഒരു പെണ്ണായിട്ട് തോന്നുന്നത് നന്ദു തന്നെയാണ്. നന്ദു നല്ലൊരു സ്ത്രീയാണ്, നല്ലൊരു പെണ്ണാണ്. പിന്നെ മൊട്ടച്ചി ജീൻസ് ഷർട്ട് ഇട്ട് നടക്കുന്ന അവളല്ലേ സ്ത്രീ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അവള് സ്ത്രീയാന്ന് നീ എങ്ങനെയാണ് അറിഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൃത്തികെട്ട രീതിയിൽ ഈ അനാമിക ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. അപ്പം അനി പറഞ്ഞു, അതിര് കടക്കുന്നു നിന്റെ സംസാരം, അതിര് കടക്കുന്നു, നീ എന്നെ തല്ലടാന്നാല്. ആ തല്ലിയാ നിനക്ക് ഇറങ്ങിപ്പോകാനല്ലേ, അങ്ങനെ ഇപ്പം നീ ഇറങ്ങിപ്പോകുന്നു, ഞാൻ കാല് പിടിക്കാൻ വരുന്നു, ആ പരിപാടി ഇനി ഇവിടെ നടക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവാട്ടോ. എല്ലാത്തിനും ഞാൻ പണി കൊടുക്കുന്നുണ്ട്, നിനക്ക് തന്നെ തരൂടാ ഞാൻ ആദ്യം സോപ്പ് പൊടി കലക്കി എന്നൊക്കെ മനസ്സിൽ ദേവയാനി ഇങ്ങനെ അനാമിക ഇങ്ങനെ ഓർക്കാണ്. എന്തായാലും നമ്മുടെ രേവതി ചെന്നിട്ട് ആ കെട്ടിയവനോട് ഇങ്ങനെ പറയുക, വേണുവിനോടെ അനാമികയുടെ അമ്മ അച്ഛനോട് ചെന്നിട്ട് പറയുക ഈ നയന വന്ന കാര്യമൊക്കെ. എന്തായാലും നയനമോളും നയനമോളല്ല അനാമിക മോളും ആ നയനയും തമ്മിൽ ചേരത്തില്ല. മാത്രമല്ല നീ നമ്മുടെ മോളോട് പറയണം ആ ദേവയാനിയെ കൈ ചാക്കിട്ട് നിന്നോളാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ദേവയാനെ ചാക്കിട്ട് എന്തായാലും ദേവയാനി ഇഷ്ടത്തോടെ ഒന്നും ആയിരിക്കില്ല നയനെ വിളിച്ചോണ്ട് വന്നത്. അവർ തമ്മിൽ അവിടെ അംഗം നടക്കും, നയനെ അവിടെ നിന്ന് പടി ഇറങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ ദേവയാനിയെ കയ്യിലെടുക്കാനാണ് നമ്മുടെ മോള് നീ ഉപദേശിക്കേണ്ടത്, നീ ഒന്ന് വിളിച്ചു തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See you again. Thank you.